ഹലോ നമസ്കാരം. കഴിഞ്ഞ മഹാരാഷ്ട്രയിലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇന്ത്യ സഖ്യമായിരുന്നു കൂടുതൽ സീറ്റ് നേടിയിട്ടുള്ളത്. 48 സീറ്റിൽ 31 സീറ്റും ഇന്ത്യ സഖ്യമായിരുന്നു കൂടിയിരുന്നത്. എന്നാൽ ഓപ്പോസിറ്റ് NDA സഖ്യത്തിൽ അജിത് പവാറിന് 4 സീറ്റാണ് NDA സഖ്യം നൽകിയിട്ടുള്ളത്. അതിൽ ഒരു സീറ്റ് മാത്രമേ അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ളൂ. ഇതിനെ എതിർപ്പ് മൂലവും ആ ഒരു സീറ്റിൽ നൽകിയ NPക്ക് ഒരു സഹമന്ത്രി സ്ഥാനം നൽകാത്തതിന്റെ പേരിലും അവർ NDA സഖ്യം വിട്ട് അവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഇന്ത്യ സഖ്യം അജിത് പവാറിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ വരുന്നുണ്ട്. ഏകദേശം അജിത് പവാറിന്റെ കൂടെയുള്ള 40 MLA-മാരിൽ 19 MLA-മാരെ NCPയിലോട്ട് കൊണ്ടുവരുമെന്ന് തന്നെയാണ് ശരത് പവാർ പറയുന്നതും. എന്തായാലും മഹാരാഷ്ട്രയിലുള്ള രാഷ്ട്രീയങ്ങൾ, ഈ രാഷ്ട്രീയ പരമായിട്ടുള്ള കാര്യങ്ങൾ ഭാവിയിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.